സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നൊരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. പ്രിയ സുഹൃത്ത് ഇജാസുലക്ക് എഴുതിയ ഫാത്തിമ ബീവിയെ പറ്റിയുള്ള പുസ്തകമാണ്. മുന്നേ ഇജാസുലക്കും നാസർ മാലിക്കും കൂടി എഴുതിയ കാതലാർ സൈനബ് എന്നുള്ളൊരു പുസ്തകത്തെ പരിചയപ്പെടുത്തിയിരുന്നു. തീർച്ചയായിട്ടും ആ പുസ്തകവും വായിക്കാത്തവരുണ്ടെങ്കിൽ വായിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും കേരളത്തിൽ വായിക്കപ്പെടേണ്ട പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ പേര് സ്വർഗീയ ഫാത്തിമ സഹ്റ എന്നുള്ളതാണ്. നബിപുത്രി ഫാത്തിമ സഹ്റയുടെ ജീവചരിത്രം. ഇതാണ് പുസ്തകം. തീർച്ചയായിട്ടും പുസ്തകം വാങ്ങേണ്ട കോൺടാക്ട് നമ്പർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം, ഇവിടെ കൊടുക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം നബിയുടെ പ്രിയപ്പെട്ട പുത്രിയാണ് ഫാത്തിമ. ഫാത്തിമ ബീവിയെ പറ്റി ഓർക്കുമ്പോൾ നമ്മുടെ പുരോഹിതന്മാർ മറച്ചു വെച്ച ഒരു സംഭവമാണ് ഫാത്തിമ ബീവിയെ പറ്റിയുള്ള ചരിത്രം എന്നുള്ളത്. പലവർക്കും, ഈ വീഡിയോ കേൾക്കുന്ന പലവർക്കും അറിയാമായിരിക്കും. നബിയുടെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് പറയാറുണ്ട്. ഫാത്തിമ ബീവി വരുമ്പോൾ നബി എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് പുരോഹിതന്മാരും പണ്ഡിതന്മാരും അവതരിപ്പിച്ചു തരുന്ന ഒരു ഫാത്തിമ ബീവിയുണ്ട്. വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആരോടും മിണ്ടാതെ ഇരിക്കുന്ന, മൗനിയായിരിക്കുന്ന ഒരു ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയെ പറ്റി ഫാത്തിമ ബീവി ജോലി ചെയ്യുന്നതും അടുക്കള ജോലി ചെയ്യുന്നതുമൊക്കെയാണ് മാത്രമാണ് പുരോഹിതന്മാർ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ ദീനിനെ, അവിടുത്തെ നൂറിനെ മൂടിയത് അവിടുത്തെ അഹ്ലുബൈത്തിനെ മൂടിക്കൊണ്ടാണ്. അവിടുത്തെ അഹ്ലുബൈത്ത് എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ നൂറിനെ അനന്തരമെടുത്തവരാണ്. അത് ഫാത്തിമ ബീവിയാണ്, അലി ഇബ്നു അബി ത്വാലിബാണ്, ഹസൻ ഹുസൈനാണ്. സുഹൃത്തുക്കളെ, എന്നാൽ നമുക്ക് ചരിത്രത്തിലുടനീളം കാണാവുന്നത് ഇവരെയൊക്കെ ദ്രോഹിക്കുകയാണ് ചരിത്രത്തിൽ ചെയ്തിട്ടുള്ളത്. ഇത് പറയാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. പുരോഹിതന്മാരും പണ്ഡിതന്മാരും ഈ ചരിത്രം തൊടുമ്പോൾ ഇത് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് കേവലമായിട്ടുള്ള ഒരു ചരിത്രമല്ല, പറയാതിരിക്കേണ്ട ചരിത്രമല്ല, പറയേണ്ടതാണ്. അപ്പോൾ ഫാത്തിമ ബീവിയെ പറ്റി നിലവിലെ പുരോഹിതന്മാരും പണ്ഡിതന്മാരും പറയുന്നതിനപ്പുറം, പഠിപ്പിക്കുന്നതിനപ്പുറമുള്ള ഒരു എത്തിനോട്ടമാണ് തീർച്ചയായിട്ടും ഈ പുസ്തകം. കാരണം ഫാത്തിമ ബീവിയെയും അലീബിൻ അബി ത്വാലിബിനെയും ഹസനെയും ഹുസൈനെയും ഒക്കെ മൂടി വെക്കുന്നതിലൂടെ ഇവർ മൂടിവെച്ചത് യഥാർത്ഥ സത്യത്തെയാണ്, യഥാർത്ഥ ഹക്കിനെയാണ്, യഥാർത്ഥ ആത്മീയതയാണ്, യഥാർത്ഥ തസവുഫിനെയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന യഥാർത്ഥ ദീനിനെയാണ് ഇവർ മൂടിവെച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാം, ഇന്ന് മതക്കാർ നിലവിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുന്നുണ്ട്, ഫാത്തിമ ബീവിന്റെ, അലീബിൻ അബി ത്വാലിബിന്റെ ഒക്കെ പേര് പറയുന്നുണ്ടെങ്കിലും അവരുടെ നാവിൽ മാത്രമാണ് അവരുള്ളത്, അവരുടെ ഹൃദയത്തിൽ അവരില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നിലവിൽ നബിയെ വിമർശിക്കുന്നവരുണ്ട്. നമുക്കറിയാം, ഇവരൊക്കെ വിമർശിക്കുന്നത് യഥാർത്ഥ ചരിത്രം അറിയാതെയാണ്. കാരണം ഈ മതക്കാർ പറയുന്നതാണ് ഇവർ പഠിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും സത്യാന്വേഷികൾക്ക് ഒരു മുതൽക്കൂട്ടാണ് ഇത്തരമൊരു പുസ്തകം. അപ്പൊ ഇത്തരത്തിലുള്ള ഫാത്തിമ ബീവി നിലവിൽ പഠിപ്പിക്കുന്നതല്ല എന്നുള്ള ഒരു പുസ്തകം കേരളത്തിൽ വളരെ പ്രസക്തമാണ്. ആരും പറയാത്ത ഒരു കാര്യം തന്നെയാണ് കേരളത്തിൽ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫാത്തിമ ബീവിയുടെ ആത്മീയത എത്രയോ ഉന്നതിയിലാണ്. ഒരുപക്ഷെ നമ്മൾ പറയുന്നതിലും തുറന്നു കാണിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഉന്നതിയിലാണ് ഫാത്തിമ ബീവിയുടെ ആത്മീയത എന്ന് നമ്മൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിക്റിനെ, ഈ നൂറിനെ കൈമാറിയത് അലി റളിയല്ലാഹു അൻഹുവിലേക്കാണ്. അലി റളിയല്ലാഹുവിനെ കെട്ടിപ്പിടിച്ച് കണ്ണെടുക്കാൻ പറഞ്ഞു, കൽബ് തുറക്കാൻ പറഞ്ഞു. ആത്മീയമായ വിജ്ഞാനം മുഴുവൻ കൈമാറിയത് അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവായാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗലയാക്കിയത്. അപ്പോൾ ഈ അലി റളിയല്ലാഹു അൻഹുവിനെ മറച്ചു വെച്ചാൽ, അലി റളിയല്ലാഹുവിനെ ദ്രോഹിച്ചാലാണ് ഇതിനെ മറച്ചു വെക്കാൻ, ഈ പ്രഭാതത്തെ, ഈ നൂറിനെ മറച്ചു വെക്കാൻ കഴിയില്ലെന്ന് തീർച്ചയായിട്ടും ഇതിന്റെ ഉള്ളിൽ കയറിയ ശത്രുക്കൾക്കറിയാം. വളരെ ഭീകരമാണ് നബിയുടെ കാലശേഷം നടക്കുന്ന ചരിത്രം വളരെ ഭീകരമാണ്. നബിയുടെ കാലശേഷം തന്നെ ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു അൻഹുവും ഒറ്റപ്പെടുകയാണ്, അവരെ ദ്രോഹിക്കൽ തുടങ്ങുകയാണ്. നമ്മൾ ബിംബമാക്കുന്ന പല ബിംബങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആന്തരികമായി മനസ്സിലാക്കിയവർ, നബിയെ എല്ലാവരും കണ്ടിട്ടുണ്ട്, അബൂജഹലും കണ്ടിട്ടുണ്ട്, പക്ഷേ നബിയെ തിരിഞ്ഞിട്ടില്ല, നബിയെ ഹൃദയപൂർവ്വം ആത്മപൂർവ്വം സ്വീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ അബൂജഹലിനേക്കാളും വലിയ അബൂജാഹിലുമാർ നബിയെ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ഉള്ളിൽ കയറിയവരിലുണ്ടായിരുന്നു. അവരിൽപ്പെട്ടവരാണ് അബൂ സുഫിയാനും മുആവിയയും യസീദുമെല്ലാം. നമുക്കറിയാം കർബലയുടെ സീൻ കാതലാൽ സൈനബിൽ, ഇജാസുലാക്കിന്റെയും നാസർ മാലിക്കിന്റെയും തന്നെ പുസ്തകമായ കാതലാൽ സൈനബിൽ സൈനബിന്റെ കണ്ണിലൂടെ കർബല വിവരിക്കുന്ന സീനാണ് നമ്മൾ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഗ്രന്ഥം നിങ്ങൾ വായിക്കേണ്ടതാണ്. ഈ ഗ്രന്ഥം ഫാത്തിമ ബീവി ഒന്നും നിലവിലെ മതങ്ങളും പുരോഹിതന്മാരും പറയുന്നതല്ല, അതിനപ്പുറമാണ് എന്നുള്ള ഒരു ചൂണ്ടുപലകയാണ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയൊക്കെ നീതിക്കും സത്യത്തിനും ധർമ്മത്തിനുമായി നിലകൊണ്ടവരാണ്. കാരണം എന്താണ്? അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ്. അവർ മുഴുവൻ നൂറാണ്, ആത്മീയ പ്രഭയാണ്. നൂറുള്ളവർക്ക് നാറിനോട് കൈകൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് യസീദിന് ഹുസൈൻ റളിയല്ലാഹു അൻഹു കൈകൊടുക്കാത്തത്. സുഹൃത്തുക്കളെ, ആ ഫാത്തിമ ബീവി ഉമറിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അബൂബക്കറിന്റെ കൊട്ടാരത്തിൽ പോയിക്കൊണ്ട് അബൂബക്കറിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. പള്ളിയിൽ കയറിക്കൊണ്ട്, എല്ലാ സീനുകളും ഈ ഗ്രന്ഥത്തിലുണ്ട്. പള്ളിയിൽ കയറി നിന്നുകൊണ്ട് എൻ്റെ പിതാവ് പോയി കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഈ കോലത്തിലാക്കിയോ ഈ ദീനിനെ എന്നുള്ള അർത്ഥത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. കാരണം അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് അവരെ സമൂഹത്തിൽ നിന്നൊന്നുമില്ലാത്തവരാക്കി ഒരു മൂലയിൽ ഇരുത്തിയാലാണ് ഇവരുടെ തമ്മാടിത്തരങ്ങളൊക്കെ, ഇവരുടെ അധികാരവും ഷോയുമൊക്കെ നിലനിൽക്കലെന്നറിയാം. അപ്പൊ പല ഫിത്നയും നടക്കുന്നുണ്ട്. പലരെ കൊണ്ടും ഒന്നാം ഖലീഫ എന്ന് പറയുന്ന അബൂബക്കർ സിദ്ദീഖിനെ കൊണ്ട് തന്നെ പലരും പലതും ചെയ്യിപ്പിക്കുന്നുണ്ട്. ഉമറിന്റെയൊക്കെ തനി നിറം നമ്മൾ ബിംബമാക്കി വെക്കുന്ന, നിലവിലെ പുരോഹിതന്മാരും പണ്ഡിതന്മാരും ഈ മതവും ബിംബമാക്കി വെക്കുന്ന ഉമറിന്റെയൊക്കെ തനി നിറം ഈ ഗ്രന്ഥം കേരളക്കരയോട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥം തീർച്ചയായിട്ടും അന്വേഷികൾ വായിച്ചിരിക്കേണ്ടതാണ്. അതുതന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും. പല സ്ഫോടനങ്ങളും ഇതിലുണ്ട്. നമ്മൾ ബിംബമാക്കി വെച്ച പല ബിംബങ്ങളും തകരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഹക്ക് തെളിയൽ, യഥാർത്ഥ ഫാത്തിമ ബീവി തെളിയുമ്പോഴാണ്, യഥാർത്ഥ അലീബിന് അബി താലിബ് തെളിയുമ്പോഴാണ് യഥാർത്ഥ റസൂലുള്ള തെളിയൽ, യഥാർത്ഥ റസൂലുള്ള തെളിയുമ്പോഴാണ് യഥാർത്ഥ വെളിച്ചം ഇവിടെ പരക്കൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. തീർച്ചയായിട്ടും നമ്പർ കൊടുക്കുന്നു. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. എന്നിട്ട് ഗ്രന്ഥത്തെപ്പറ്റി അന്വേഷിച്ച് നിങ്ങൾ പോസ്റ്റ് വഴി തന്നെ ഗ്രന്ഥം വാങ്ങാവുന്നതാണ്. അപ്പോൾ.